നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Santos ഇതാ ഒരു സുപ്രധാന നീക്കം നടത്തിയിരിക്കുന്നു. ബ്രസീലിയൻ സൂപ്പർ താരങ്ങളിൽ ഒരാളെ Neymar Jr ക്ക് കൂട്ടായിട്ട് മുന്നേറ്റ നിരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റൂമറായിട്ട് നിന്നിരുന്ന അതേ സംഭവം തന്നെയാണ്, ആ ട്രാൻസ്ഫർ നടന്നിരിക്കുന്നു എന്ന വാർത്തയാണിപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ നൽകുന്നത്. ലൂക്കാസ് മോസെറ്റി UOLന്റെ ജേർണലിസ്റ്റാണ്. അദ്ദേഹം കൺഫേം ചെയ്തു പറയുന്നു, Gabigol ഇതാ സാന്റോസിലേക്ക് എത്തിയിരിക്കുന്നു. ഗാബിഗോളിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് Santos എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നു. Cruzeiro ആ കാര്യത്തിൽ ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് എത്തുന്നതേ ഉള്ളൂ എന്നായിരുന്നു റിപ്പോർട്ടെങ്കിൽ ലൂക്കാസ് മോസെറ്റി ഇപ്പോൾ കുറച്ച് സമയം മുമ്പ് കൺഫേം ചെയ്തു പറയുന്നു, Gabigol ഇതാ സാന്റോസിലേക്ക് എത്തിയിരിക്കുന്നു, ആ ഡീല് ക്ലോസ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പെർമനന്റ് ട്രാൻസ്ഫർ അല്ല, 1 ഇയർ ലോൺ ഡീലാണ് സംഭവിച്ചിരിക്കുന്നത് with a fixed buy out value. So ഒരു ബൈ ഔട്ട് ക്ലോസ് കൂടിയുള്ള ഒരു ലോൺ എഗ്രിമെൻറ്റിലേക്കാണ് ഇപ്പോൾ സാന്റോസും ക്രുസൈറോയും എത്തിയിരിക്കുന്നത്. സാന്റോസും ക്രുസൈറോയും അദ്ദേഹത്തിന്റെ സാലറി രണ്ട് ടീമും കൂടി വഹിച്ച് അദ്ദേഹത്തിന് നൽകും. 2 മില്യൺ പെർ മന്താണ്, which is over 2 million Brazilian reais per മന്താണ് അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത്. അത് രണ്ട് ടീമും കൂടി ഒരുമിച്ചായിരിക്കും കൊടുക്കുക, വീതിച്ചായിരിക്കും കൊടുക്കുക. Gabigol വരുന്ന ദിവസങ്ങളിൽ തന്നെ സാന്റോസിനായിട്ട് അങ്ങോട്ടേക്ക് പോയി മെഡിക്കൽ എടുക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനുശേഷം കോൺട്രാക്ട് സൈൻ ചെയ്യുകയും ചെയ്യും. തീരുമാനമായിരിക്കുന്നു ഏതായാലും ഈ കാര്യത്തിൽ എന്ന റിപ്പോർട്ട് ഇതാ UOL പുറത്തുവിടുന്നു. തീർച്ചയായിട്ടും സാന്റോസിലൂടെ തന്നെ വളർന്നു വന്നയാളാണ് Gabigol. അവിടെ നിന്ന് 2016-ൽ യൂറോപ്പിലേക്ക് പോയി, ഇന്റർ മിലാനിലേക്ക്. പക്ഷെ അവിടെ അദ്ദേഹം ക്ലച്ച് പിടിച്ചില്ല. ബെൻഫിക്കയിലേക്ക് ലോണിലും പോയിരുന്നു. യൂറോപ്പ് അദ്ദേഹത്തിന് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. തിരികെ വീണ്ടും സാന്റോസിലേക്ക് ലോണിലെത്തി. അവിടെ നിന്ന് ഫ്ലമിംഗോയിലേക്ക് പോയി. ഫ്ലമിംഗോയിൽ നിന്ന് അദ്ദേഹം 2025-ലാണ് ക്രുസൈറോയിലേക്ക് ചേക്കേറിയത്. അവിടെ നിന്ന് 29-കാരനായിട്ടുള്ള Gabigol ഇപ്പോൾ നെയ്മർക്കൊപ്പം കളിക്കാൻ വീണ്ടും സാന്റോസിലേക്ക് എത്തുകയാണ്. അദ്ദേഹം ബ്രസീലിന് വേണ്ടി 18 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുമുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോൾ സാന്റോസിന്റെ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.